അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഇന്നഹു കാന ഗഫാറാ. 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 സ്വർഗ അവകാശികൾ അവർ പറയുന്ന ദുആകൾ എമ്പാടും ഖുർആനിലുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥതക്കും സമാധാനത്തിനും കുടുംബജീവിതത്തിലെ എല്ലാവിധ ബറക്കത്തും കിട്ടാൻ ഈ ഒരു ദുആ നമ്മൾ പതിവാക്കണമെന്നാണ്. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ, ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ, മക്കൾ പറഞ്ഞിട്ട് അനുസരിക്കുന്നവരാവാൻ ഈ ദുആ നമ്മൾ പതിവാക്കണം കേട്ടോ. ഏതാണ് ആ ദുആ? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ.